ഈ സാധനം പൊക്കിയിട്ട് പ്രസംഗിച്ചാൽ വളരെ കുടുങ്ങിപ്പോകും. അതിലിപ്പോഴത്തേത് അർത്ഥമറിയാത്ത ഖുർആനോത്ത് ഫലപ്രദമല്ലെന്നല്ല, മുട്ടത്ത് വർക്കിയുടെ നോവൽ വായിക്കുന്നതിന് സമാനമാണെന്ന് പറയണോ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു ഇസ്ലാമിക പ്രസ്ഥാനം എത്ര തരംതാണ ഭാഷയിലാ അള്ളാഹുവിന്റെ കലാമായ ഖുർആനെ പറ്റി സംസാരിക്കുന്നത്. അലിഫ് ലാം മീം, ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫ് ബൽ അലിഫുൻ ഹർഫ് വലാമുൻ ഹർഫ് വമീമുൻ ഹർഫ് ഔ കമാ ഖാല റസൂലുള്ളാഹി. വിശുദ്ധ ഖുർആന്റെ ഒരക്ഷരം ഒരാൾ പാരായണം ചെയ്താൽ അതിന് 10 പ്രതിഫലമുണ്ടെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ട് പറയുന്നത് ലാ ഖൂലു അലിഫ് ലാം മീം. അലിഫ് ലാം മീം എന്നത് മൊത്തമായി ഈ പറയുന്ന ഒരു വാചകമാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്ന പ്രതിഫലത്തിന്റെ കാര്യത്തിൽ അലിഫുൻ ഒരു അക്ഷരമാണ്, വലാമുൻ ഒരക്ഷരമാണ്, വമീമുൻ ഒരു വാക്കാണ്. ഇത് മൂന്നും കൂലി കിട്ടുന്ന വാക്കാണ് എന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ച അലിഫ് ലാം മീം ഇന്ന് വരെ വല്ല വഹാബിക്കും മൗദൂദിക്കും അർത്ഥം കിട്ടിയിട്ടുണ്ടോ? അതിന് പ്രതിഫലമുണ്ടെന്ന് അള്ളാന്റെ റസൂലിന്റെ നസ്വല്ലേ? റസൂലുള്ളാന്റെ നസ്വായ ഈ വാക്യത്തിനെതിരായി കൊണ്ട് നിങ്ങൾ അർത്ഥമറിയാതെ ഖുർആൻ ഓതുന്നത് മുട്ടത്തുവർക്കിന്റെ നോവലാണെന്ന് പറഞ്ഞാൽ രോഷം കൊള്ളത്തക്ക രീതിയിലുള്ള പ്രയോഗങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ശവം, ശവകുടീരങ്ങളും ശവങ്ങളും എന്നാ പറഞ്ഞ ആരെ? അള്ളാന്റെ അമ്പിയാക്കന്മാരെയും മൗലിയാക്കളെയും മരണപ്പെട്ടതിന് ശേഷം ഇവിടത്തെ കോഴിയും പൂച്ചയും നായയും കുറുക്കനും മൂർഖം പാമ്പും ചത്തതുപോലുള്ള ശവങ്ങളാണ്. നമ്മൾ പ്രയോഗിക്കാൻ തന്നെ അറക്കൂലേത്. മരണപ്പെട്ടു പോയ മനുഷ്യനെ മയ്യത്തൊന്നും അല്ലാത്ത സാധനത്തിനെ വിളിക്കാൻ വേറെ ഭാഷ നമ്മളെ അറബ് ശാസ്ത്രത്തിൽ നമ്മൾ സാധാരണമാക്കിയിട്ടില്ലേ? നമ്മുടെ മക്കബറകളെ മക്കബറകളെന്നും മഹാന്മാരുടെ മക്കബറകളെ മക്കാമു മസാറു എന്നൊക്കെ ഉപയോഗിക്കുന്ന സംസ്കാരം നമുക്കില്ലേ? മാനുഷിക സംസ്കാരമില്ലാത്ത ഇക്കൂട്ടർ സ്വന്തം ബാപ്പാനെ ശവമെന്ന് പറയാൻ അവർക്ക് മടിയില്ലെങ്കിൽ അവർ വിളിച്ചു കൊള്ളട്ടെ. ബാപ്പയുമില്ല, കുലവുമില്ല, തറവാടുമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ ഈ സംസ്കാരത്തെ ഇസ്ലാമിന്റെ പേരിൽ ഇസ്ലാമിക സാൽവേഷൻ എന്നും പറഞ്ഞു കണ്ട് പ്രചരിപ്പിക്കുകയാണോ? ഇതിനെതിരെ ശബ്ദിക്കാൻ, അർത്ഥമറിഞ്ഞ് ശബ്ദിക്കാൻ, ശരിക്കും പ്രതികരിക്കാൻ, സന്ദർഭം നോക്കി പ്രതികരിക്കാൻ ആരാണ് ഇവിടെയുള്ളത്? നമ്മുടെ സുന്നി യുവജന ഫെഡറേഷന്റെയും സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെയും പ്രവർത്തകന്മാരും നേതാക്കളുമല്ലാതെ അതിനുണ്ട്.